നമസ്കാരം. നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ക്രൂരമർദ്ദനം. alappuzha ജനറൽ ആശുപത്രി ജംഗ്ഷനിലാണ് സംഭവം. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് കടന്നു പോകുമ്പോൾ മുദ്രാവാക്യം വിളിച്ച രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചു. മുഖ്യമന്ത്രിയുടെ ഗൺമാനും അംഗരക്ഷകരും ചേർന്നാണ് വളഞ്ഞിട്ട് തല്ലിയത്. മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നു. ബസ് കടന്നു പോകുമ്പോൾ പ്രതിഷേധിച്ച പ്രവർത്തകരെ ഇവിടെയുണ്ടായിരുന്ന പോലീസുകാർ കീഴ്പ്പെടുത്തിയിരുന്നു. പോലീസുകാർ ആക്രമണം നോക്കി നിൽക്കുന്നതും പിന്നീട് ഇവർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുന്നതും ദൃശ്യങ്ങളിൽ കാണാം. നിനക്കിട്ട് തരാവേ, നീ സൂക്ഷിച്ചോ എന്ന് ഒരു അംഗരക്ഷകൻ വിളിച്ചു പറയുന്നുണ്ട്. alappuzha ജനറൽ ആശുപത്രിക്ക് സമീപമായിരുന്നു സംഭവം. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജോയ് മാത്യു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഒരാളുടെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ പിണറായി വിജയൻ എല്ലാ കാലത്തും മുഖ്യമന്ത്രിയായിരിക്കില്ലെന്ന് പോലീസ് ക്രിമിനലുകൾ ഓർക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് നോക്കി നിൽക്കെയാണ് പിണറായി വിജയന്റെ ഗൺമാനും അംഗരക്ഷകരും ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുന്നത്. മുദ്രാവാക്യം വിളിച്ച രണ്ട് കെ എസ് യു നേതാക്കളെ ലോക്കൽ പോലീസ് എത്തി പിടിച്ചു മാറ്റിയതിനു ശേഷമാണ് മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്ന ഗുണ്ടകൾ അഴിഞ്ഞാടിയത്. പോലീസിലെ കൊടും ക്രിമിനലുകളുടെ കൂട്ടമാണ് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഗൺമാന്മാരും. ഇതിൽ ഓരോരുത്തരുടെ ക്രിമിനൽ പശ്ചാത്തലം ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. K S U youth Congress പ്രവർത്തകർക്കെതിരെ ഗുണ്ടായിസം കാണിച്ചാൽ അതേ രീതിയിൽ പ്രതികരിക്കും. എല്ലാ കാലത്തും പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കില്ലെന്ന് അംഗരക്ഷകരായ പോലീസ് ക്രിമിനലുകൾ ഓർക്കണമെന്നും സതീശൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം നവകേരള സദസ്സുമായി മുന്നോട്ട് പോകുന്ന സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി കിട്ടി. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിനായി ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം മൈതാനം വേദിയാക്കുന്നത് ഹൈക്കോടതി തടഞ്ഞു. നവകേരള സദസ്സ് നടത്താനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് കോടതി വിധി. ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയ ഉത്തരവ് ഹൈക്കോടതി പരിശോധിച്ചിരുന്നു. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്തുന്നത് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന ഹർജിക്കാരുടെ വാദം അംഗീകരിച്ചു. ക്ഷേത്രത്തോട് ചേർന്നാണ് നവകേരള സദസ്സിനുള്ള പന്തൽ ഒരുക്കിയതെന്ന് കോടതി വാദത്തിനിടെ ചൂണ്ടിക്കാട്ടി. ഈ മാസം പതിനെട്ടിനാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടെ പുതിയൊരു വേദിയിലേക്ക് സർക്കാർ പരിപാടി മാറ്റേണ്ടി വരും. കടയ്ക്കൽ ദേവീക്ഷേത്ര മൈതാനിയിലെ നവകേരള സദസ്സിന് അനുമതി നൽകിയ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും കേസുണ്ട്. ക്ഷേത്രസമിതിയല്ലാത്ത ഇത്തരമൊരു സാമൂഹ്യ രാഷ്ട്രീയ സർക്കാർ പരിപാടി ക്ഷേത്രഭൂമിയിൽ സംഘടിപ്പിക്കുന്നത് ക്ഷേത്ര ആചാരങ്ങൾക്കും ദേവസ്വം നിയമങ്ങൾക്കും ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള വിധികൾക്കും ദേവസ്വം ബോർഡിന്റെ തന്നെ സർക്കുലറിനും വിരുദ്ധമാണെന്നുമായിരുന്നു വാദം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടി കക്ഷിയായ മൂന്ന് വ്യത്യസ്ത കേസുകളിൽ ഹൈക്കോടതി ക്ഷേത്ര മൈതാനിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതല്ലാത്ത മറ്റു പരിപാടികൾ നടത്താനാവില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളായണി ദേവീക്ഷേത്രവുമായും ശാർക്കര ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ ക്ഷേത്ര സംബന്ധിയല്ലാത്ത യാതൊരുവിധ രാഷ്ട്രീയ സാമൂഹ്യ സർക്കാർ പരിപാടികളും സംഘടിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ദേവസ്വം ബോർഡ് സ്കൂൾ ഗ്രൗണ്ട് എന്നാണ് സർക്കാർ പരസ്യങ്ങളിൽ പറയുന്നതെങ്കിലും ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രത്തോട് ചേർന്നാണ് മൈതാനമെന്നും ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂളും മൈതാനവുമെന്നും ഹിന്ദു ഐക്യവേദി ഭാരവാഹികൾ കൂടിയായ ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ക്ഷേത്രത്തിന്റെ മൈതാനം വിട്ടു നൽകുന്നത് ചോദ്യം ചെയ്ത് ഹിന്ദു ഐക്യവേദി ഭാരവാഹികളായ കൊല്ലം കുന്നത്തൂർ സ്വദേശി ജെ ജയകുമാർ, മൈനാഗപ്പള്ളി സ്വദേശി ഓമനക്കുട്ടൻ പിള്ള എന്നിവർ ഉൾപ്പെടെ നൽകിയ ഹർജികളാണ് Justice Anil K Narendran, Justice G Girish എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. ക്ഷേത്രവുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് ദേവസ്വം വക മൈതാനം ഉപയോഗിക്കുന്നത് തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമത്തിന്റെയും കോടതി വിധികളുടെയും ലംഘനമാണ്. ഡിസംബർ പതിനെട്ടിന് വൈകിട്ട് ആറിന് navakerala sadas നടത്താൻ മൈതാനം വിട്ടു നൽകുന്നത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും വിശ്വാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഹർജിക്കാർ ആരോപിച്ചിരുന്നു.